ആലത്തൂർ ദേശീയപാതയിൽ യാത്രാ ഭീഷണിയായി ചെറുപാലങ്ങളുടെ നിർമ്മാണ സ്ഥലത്ത് അപകടങ്ങൾ പതിവാകുന്നു. വാനൂരിൽ റോഡ് പലയിടത്തും വിണ്ടു തുടങ്ങിയ അവസ്ഥയിലാണ്. നിർമ്മാണത്തിൽ അപാകത ഉള്ളതായി നാട്ടുകാർ പറയുന്നു.
സബ് കോൺട്രാക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കാണെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ വളരെ കുറവാണ്. വർക്കുകൾ പലവിടെയും പല രൂപത്തിലായ കാരണം നിരവധി അപകടങ്ങൾ സാധ്യതയാണ്. ഇപ്പോൾ തന്നെ പാലത്തിനൊരു ഭാഗം ഇടിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ യാത്ര പോകുന്ന വാഹനങ്ങൾ യഥാർത്ഥത്തിൽ അപകടത്തിൽപ്പെടാൻ സാധ്യതയാണ്. ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരു എം പിക്ക് എം എൽ എക്ക് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ പറയണ്ടായി, ആ മുക്കം അത് അതോറിറ്റിയാണ്. അവിടെ അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷ കൊടുക്കുമ്പോൾ M P M L A ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് കോടിയുടെ ബൈപ്പാസ് ആലത്തൂർ താലൂക്ക് ആശുപത്രിയോടനുബന്ധിച്ച് അപ്പുറത്തെ റോഡിൽ മെയിൻ റോഡിൽ എത്തുന്ന ഒരു ബൈപ്പാസ് ഉണ്ട്. അതിൻ്റെ എൻട്രൻസ് ഈ കേരളപ്പമ്പ് ജംഗ്ഷനാണ്. ഇവിടെ കെട്ടി അടച്ചു കഴിഞ്ഞാൽ ആ ഇരുപത്തഞ്ച് കോടി കൊണ്ട് ഉപയോഗിച്ച ആ റോഡിനെ അടക്കം ഒരു ഗുണമില്ലാത്തതാണ്. ഇവിടെയുള്ള ജനങ്ങൾക്കും അതിന് സാധ്യതയില്ലുണ്ടാവും. അപ്പോൾ അത് പരിഹരിക്കാൻ ഇവിടെ ജനങ്ങളെല്ലാം എല്ലാവരും കൂടി കൂട്ടിയോജിച്ച് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും സംയുക്തമായിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതേ ബന്ധപ്പെട്ട് ആദ്യ ഘട്ടത്തിലാണ് ഞങ്ങൾ എം പിക്കും എം എൽ എക്കും മെമ്മോറണ്ടം കൊടുക്കും. ഇനി ഹൈവേ അതോറിറ്റി കൊടുക്കും, വകുപ്പ് മന്ത്രിക്ക്, നിതിൻ ഗഡ്കരിക്ക്, അങ്ങനെ തുടങ്ങി ഇതുമായി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ആർക്കുണ്ടാവും മുഴുവൻ കൊടുത്ത് അതുണ്ടാവുന്നവരെ ഞങ്ങളുടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പുറകെ തന്നെ നിൽക്കും. വരാൻ പോകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ എല്ലാവരും സഹകരിക്കും എന്ന് എന്ന് മാത്രം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പലയിടത്തും റോഡ് പൊളിഞ്ഞുകിടക്കുകയാണ്. ആലത്തൂർ, കുഴൽമന്നം, കാഴ്ചപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് മേൽപ്പാലങ്ങൾ പണിയുന്നത്. ഇവിടങ്ങളിലും പാത പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ഇവിടെയെങ്ങും കാര്യമായ സൂചനാ ബോർഡുകൾ വെച്ചിട്ടില്ല. രാത്രിയിൽ റോഡ് തിരിച്ചറിയാതെ അപകടങ്ങൾ പതിവായതായും നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ രണ്ട് പ്രാവശ്യം വണ്ടികൾ മുട്ട മുകളിൽ നിൽക്കുന്ന ആ ഇരുമ്പിൻ്റെ സ്ലാബുകൾ താഴെ, അല്ല സിമെന്റിൻ്റെ സ്ലാബുകൾ താഴെ വീഴുകയുണ്ടായി. ഇനിയിപ്പോൾ അത് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ വരുന്ന വണ്ടികൾ സൈഡാണെങ്കിലും സൈഡ് വന്ന് ഇറങ്ങിപ്പോയാൽ വലിയ അപകടം ഉണ്ടാകുക. അത് അടിയന്തരമായി പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
ടൂ വീലർ വന്നാൽ തന്നെ നമ്മൾ ബുദ്ധിമുട്ടാണ്. അവിടെ വണ്ടി പാസ് ചെയ്യാൻ വണ്ടികളെല്ലാം പോയില്ലേ.
അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സിഗ്നലിനുള്ള എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ടില്ല. വരുന്ന വണ്ടികൾക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ കിട്ടുന്നില്ല. അതൊന്നും ഒരു സംവിധാനമില്ല. അത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം.
U T V news, Palakkad.